നമസ്കാരം, ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസ് ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ഞാൻ രേഷ്മ യതീന്ദ്രദാസ്.
24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ആക്സിഡന്റ് ആൻഡ് ട്രോമ കെയർ വിഭാഗം, ഹയാത്ത് ഹോസ്പിറ്റൽ, ചാവക്കാട്.
ചാവക്കാട് തിരുവത്ര കോട്ടപ്പുറത്ത് സ്വകാര്യ ബസ് ഓട്ടോ ടാക്സിയിലിടിച്ച് അപകടം. രണ്ടു പേർക്ക് പരിക്കേറ്റു. ഓട്ടോ ടാക്സി ഡ്രൈവർ തിരുവത്ര പുത്തൻപുരയിൽ അബ്ദുൾ അസീസ്, ബസ്സിലുണ്ടായിരുന്ന ആലുംപടി വെള്ളാട്ടുപറമ്പിൽ അനയ് കൃഷ്ണൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്നുച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു അപകടം. കള്ളുവണ്ടിയിൽ ഒപ്പമുണ്ടായിരുന്നയാളെ ഇരുമ്പുവടി കൊണ്ട് അടിച്ചു പരിക്കേൽപ്പിച്ച കേസിൽ ഒളിവിലായിരുന്ന പ്രതി പിടിയിൽ. പുത്തൻപീടിക പള്ളത്ത് വീട്ടിൽ 29 വയസ്സുള്ള വിനീതിനെയാണ് പാവറട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. എടതിരിഞ്ഞി കൊല്ലാറ വീട്ടിൽ അനിൽകുമാറിനെയാണ് ഇയാൾ ഇരുമ്പുവടി കൊണ്ട് ആക്രമിച്ചത്. പാലയൂർ സെന്റ് തോമസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥകേന്ദ്രത്തിലെ തിരുനാളിന് തുടക്കമായി. ദിവ്യബലിക്കും കൂടുതുറക്കൽ ശുശ്രൂഷകൾക്കും തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസെന്യൂർ ജോസ് വല്ലൂരാൻ കാർമ്മികത്വം വഹിച്ചു. തീർത്ഥകേന്ദ്രം arch priest reverend doctor Davis Kannampuzha, assistant വികാരി ഫാദർ ഡെറിൻ അരിമ്പൂർ എന്നിവർ സന്നിഹിതരായിരുന്നു. 17 കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാനക്കാരനെ ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും പിടികൂടി. പശ്ചിമ ബംഗാൾ മൂർഷിദാബാദ് കാശി ഷാഹ സ്വദേശി അജിബുർ ഷെയ്ഖാണ് പോലീസിന്റെ പിടിയിലായത്. രണ്ട് ബാഗുകളിൽ എട്ട് പ്ലാസ്റ്റിക് കവറുകളിലായി പൊതിഞ്ഞ് ഭദ്രമായി സൂക്ഷിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. ഗുരുവായൂർ ജിയുപി സ്കൂളിൽ പ്രതിഭാ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. ചാവക്കാട് ബിആർസിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രതിഭാ കേന്ദ്രം നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സായിനാഥൻ ഉദ്ഘാടനം ചെയ്തു. ബിആർസി ട്രെയിനർ ടി.എസ്. അജിത അധ്യക്ഷത വഹിച്ചു. എസ്എസ്എൽസി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളെ ഗുരുവായൂർ സമസ്ത കേരള വാരിയർ സമാജം അനുമോദിച്ചു. മുനിസിപ്പൽ ചെയർമാൻ എം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. സമാജം സംസ്ഥാന പ്രസിഡന്റ് പി.കെ. മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയെ തുടർന്ന് പുന്നയൂർക്കുളം ആൽത്തറയിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നു. മാസങ്ങൾ പിന്നിട്ടിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് ആക്ഷേപം. ആൽത്തറ കുന്നംകുളം ഗുരുവായൂർ സംസ്ഥാന പാതക്കരികിൽ തടാകം പള്ളിക്ക് സമീപം നാലപ്പാട്ട് ട്രാൻസ്ഫോമറിന് സമീപമാണ് കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത്. കടപ്പുറം വട്ടേക്കാട് ചേറ്റുവപ്പാടം അംഗൻവാടിയിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എഎൽഎംഎസ്സി അംഗങ്ങളും ചേർന്ന് വിത്ത് പന്ത് നിർമ്മിച്ചു. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.പി. മൻസൂർ അലി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സി.വി. സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. തൃശൂർ മേയർ എം.കെ. വർഗീസ് പങ്കെടുത്ത വിദ്യാഭ്യാസ അവാർഡ് ദാന ചടങ്ങ് സിപിഐ ബഹിഷ്കരിച്ചു. പരിപാടിയിൽ പി ബാലചന്ദ്രൻ എംഎൽഎയും കോർപ്പറേഷനിലെ സിപിഐ കൌൺസിലർമാരായ നാലുപേരും പങ്കെടുത്തില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മേയർ ബിജെപി സ്ഥാനാർത്ഥിയെ സഹായിച്ചു എന്ന ആരോപണവുമായി സിപിഐ നേരത്തെ രംഗത്തെത്തിയിരുന്നു.
തൃശൂർ ടൗൺ ഹാളിൽ ഇന്ന് നടന്ന വിദ്യാഭ്യാസ അവാർഡ് ദാന ചടങ്ങിന് എല്ലാവരും എത്തുമെന്നാണ് പറഞ്ഞിരുന്നതെന്ന് മേയർ MK Varghese മാധ്യമ പ്രവർത്തകരോട് പ്രതികരിച്ചു. എന്നാൽ പരിപാടിയിൽ എന്തുകൊണ്ട് CPI അംഗങ്ങൾ എത്തിയില്ല എന്ന് തനിക്ക് അറിയില്ലെന്ന് പറഞ്ഞ മേയർ അവർക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് അറിയില്ലെന്നും പറഞ്ഞു. ഇതോടെ ഹെഡ്ലൈൻസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.